അല്ലാഹുവേ, നമ്മുടെ മജ്ലിസുകളിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ഖൈർ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ സ്വർണം കൊടുത്തിട്ടായാലും ഈ ഒരു ചെറിയ വസ്തുവിനെ നിങ്ങൾ വാങ്ങണേ എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറയുകയാണ്. അപ്പൊ ഈ ഒരു സാധനം നിങ്ങൾ സ്വർണം കൊടുത്തിട്ടെങ്കിലും നിങ്ങൾ മേടിക്കണേന്ന് അല്ലാഹു റസൂൽ പറഞ്ഞു. എന്താണ് ഹബീബായ നബി തങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളോട് പറയാനുണ്ടായ ആ സാധനം ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വസ്തുവിനെ കുറിച്ച് ഇങ്ങനെ പറയണമെങ്കിൽ അതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് പ്രാധാന്യമുള്ളതും ഒരുപാട് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നിലനിർത്താൻ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നതുമായ ഒരു വസ്തുവിനെ കുറിച്ചാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ ഒരു ഹദീസ് എടുത്തുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ വസ്തുവിന്റെ ഗുണത്തെക്കുറിച്ച് ധാരാളം അവർ എഴുതിയിട്ടുണ്ട്. ഹബീബായ നബി തങ്ങളുടെ ഹദീസുകൾ എടുത്തുകൊണ്ട് ഈ വസ്തുവിനെ കുറിച്ച് അവരുടെ ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ എഴുതിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ വസ്തു ഏതാണ്? ഉലുവയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉലുവയെ കുറിച്ചിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഈ ഉലുവയുടെ പ്രത്യേകത എന്താണ് സഹോദരങ്ങളെ? അത് നമ്മുടെ രോഗങ്ങൾക്ക് ശിഫയുമാണ്, ഒരു മരുന്നാണ്, ഒരു ഭക്ഷണവുമാണ്. മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമ്മുടെ തൊണ്ടയുടെ അസുഖങ്ങളെല്ലാം മാറ മാറുന്നതാണ്. തൊണ്ടയുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകുന്നതാണ്. അതുപോലെ തന്നെ നെഞ്ചും വയറുമെല്ലാം ഭയപ്പെടും. അതുപോലെ തന്നെ തലവേദനയ്ക്ക് ശമനമുണ്ടാകും. അതുപോലെ തന്നെ ഗ്യാസ് പ്രശ്നം മാറിക്കിട്ടും, കഫക്കെട്ട് മാറും, പൈൽസ് സുഖപ്പെടും, ശ്വാസതടസ്സമുള്ള ആൾക്കാർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മാറും. അങ്ങനെയുള്ള ധാരാളം ഗുണങ്ങൾ ഈ ഉലുവയിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ ഉണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ മാറി നല്ല കൊളസ്ട്രോൾ വരാൻ അത് കാരണമാകും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉലുവയെ കുറിച്ചിട്ട് അല്ലാഹു റസൂൽ ഇത്രയധികം വില കൽപ്പിച്ചെങ്കിൽ അതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഉലുവയ്ക്ക് അത്രയധികം ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് അള്ളാഹുവിന്റെ റസൂൽ ഉലുവയുടെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ കാര്യം ശാസ്ത്രലോകം സമ്മതിച്ചിരിക്കുകയാണ്. ഉലുവയുടെ ഗുണങ്ങളെക്കുറിച്ച് ശാസ്ത്രലോകം പറഞ്ഞ ചില ഗുണങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ വെറും വയറ്റിൽ രാവിലെ ഉലുവയുടെ വെള്ളം കുടിക്കുകയാണെങ്കിൽ അതിന്റെ ഗുണങ്ങൾ ചെറുതല്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഈ ഉലുവയിൽ ഫോളിക് ആസിഡ്, വിറ്റാമിൻ എ, വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതായത് വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കുകയും നമുക്കുണ്ടാകുന്ന പ്രമേഹത്തെ തടയാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യ കൊഴുപ്പുകളൊക്കെ ഈ ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് അനാവശ്യ കൊഴുപ്പുകളൊക്കെ ഇല്ലാതാകും എന്നാണ് ഈ ആധുനിക ശാസ്ത്ര ലോകം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഉലുവ വെള്ളം കുടിക്കുക. മാത്രമല്ല, ഈ ഉലുവ വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തുണ്ടാകും? നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരമാവുകയും. ശാസ്ത്രലോകം പറയുന്നത് എങ്ങനെയാണ് ഉലുവ വെള്ളം കുടിക്കേണ്ടിയുള്ളത്? രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ എടുക്കുക, ഒരു സ്പൂൺ ഉലുവയും എടുക്കുക, ആ ഉലുവ വെള്ളത്തിലിടുക. പിറ്റേ ദിവസം ആ വെള്ളം അരിച്ചിട്ട് നമ്മൾ കുടിക്കുക. അത് വെറും വയറ്റിൽ നമ്മൾ കുടിക്കുക. വെറും വയറ്റിൽ നമ്മൾ കുടിച്ചാൽ, ഇങ്ങനെ പതിവാക്കിയാൽ നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണെന്ന് ശാസ്ത്രലോകം നമ്മളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉലുവ വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെയും ധാരാളം ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ ദഹനത്തിന് ദഹനത്തിന് ദഹിക്കാൻ ഇത് നല്ല ഒരു മരുന്നാണ്. അതുപോലെ തന്നെ എല്ലാ ഭക്ഷണത്തിലുള്ള എല്ലാ വിഷ വിഷാംശങ്ങളെയും ഇത് പുറത്തള്ളുന്നതാണ്. അതുപോലെ ഉലുവ കഴിക്കുന്നവർക്ക് നെഞ്ചരിച്ചൽ, ഗ്യാസ് നെഞ്ചരിച്ചൽ ഗ്യാസ് ഇവകളൊന്നും അവനുണ്ടാവുകയില്ല. പിന്നെയും ഈ ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട്. തിളങ്ങുന്ന വെളുത്ത ചർമ്മം ആഗ്രഹിക്കുന്നവർ ഈ ഉലുവ വെള്ളം കുടിക്കുക. അപ്പോൾ ഉലുവ വെള്ളം കുടിക്കുന്നവർക്ക് എന്തുണ്ടാകും? തിളങ്ങുന്ന ചർമ്മമുണ്ടാകും, സോഫ്റ്റായ സൗന്ദര്യമുള്ള ചർമ്മമുണ്ടാകുമെന്ന് ശാസ്ത്രം പറയുന്നു. മാത്രമല്ല, ഇതിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ കെ, വിറ്റാമിൻ സി എന്നിവ നമ്മുടെ ശരീരത്തിലെ കറുത്ത പാടുകളെ ഇല്ലാതാക്കുന്നു. നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നു. ഉലുവ വെള്ളം നമുക്ക് തരുന്ന, ഉലുവ വെള്ളം കുടിക്കുന്നവർക്കുണ്ടാകുന്ന ഗുണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദത്തെ ഉലുവ വെള്ളം എന്ത് ചെയ്യുന്നു? കുറയ്ക്കുന്നു. അതുപോലെ തന്നെ ഉലുവ വെള്ളം കുടിക്കുന്ന ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്കിന്റെ സാധ്യത കുറയുന്നു. ഉലുവ വെള്ളം എന്നും വെറും വയറ്റിൽ കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യുന്നു. അതുകൊണ്ട് ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടുക്കാൻ അത് കഴിയുന്നതാണ്, അതിന് കഴിയുന്നതാണ്. അങ്ങനെ ധാരാളം ഗുണങ്ങൾ ശാസ്ത്രലോകം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിനേക്കാൾ ഗുണങ്ങൾ തിബ്ബുന്നബിയിലൂടെയും മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലൂടെയും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ സ്വർണം കൊടുത്തിട്ടായാലും ഈ ഒരു ചെറിയ വസ്തുവിനെ അഥവാ ഉലുവയെ നിങ്ങൾ മേടിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. കാരണം അത്രത്തോളം പ്രാധാന്യമുള്ളൊരു വസ്തുവാണ്. ഞാനിത് പറഞ്ഞത് എന്തിനാണ്? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസ് ഇന്ന് ശാസ്ത്രലോകം എടുത്തുകൊണ്ട് അതിന്റെ ഗുണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. നമ്മളൊക്കെ പലരും രോഗികൾ കാണും. ഈ പറഞ്ഞതുപോലെ അല്പച്ചേ അല്പച്ചേ ഉലുവ വെള്ളം നിങ്ങൾ കുടിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടല്ല നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളുണ്ട് അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കി തരണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ആയുസ് നൽകുന്നവൻ നീയാണ്, ഭക്ഷണം നൽകുന്നവൻ നീയാണ്, എല്ലാം നീയാണ് റബ്ബേ. ഈ പ്രപഞ്ചത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഭക്ഷണങ്ങളിൽ വിശാലത നൽകണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട് പടച്ചവനെ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അവരൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ വന്ന് ദുആക്ക് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. പടച്ചവനെ, അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ ഈ വീഡിയോകളെല്ലാം പലരെ പലരിലേക്കും ഷെയർ ചെയ്യുന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാൻ. അതെല്ലാം ഒരു ദാനധർമ്മത്തിന്റെ പട്ടികയിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരു ദാനധർമ്മത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്ത് നിൽക്കുന്നവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ അവർക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടല്ല നീ കബൂൽ ചെയ്യണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.